കഴിഞ്ഞ മാസം അക്ഷരാർത്ഥത്തിൽ പനിക്കിടക്കയിലായിരുന്നു കേരളം. 2,17,229 പേർ കേരളത്തിലെ വിവിധ ആശുപത്രികളിലായി പനി ബാധിച്ച് ചികിത്സ തേടി. ഏപ്രിൽ മാസത്തിൽ ഇത് 1,82,272 ആയിരുന്നു. ഈ മാസവും സ്ഥിതി വ്യത്യസ്തമല്ല. വലിയ ഭീഷണിയാകുന്നത് എലിപ്പനിയാണ്. എലിപ്പനി ബാധിച്ച 200-ൽ 11 പേർ മരിച്ചു. ഡെങ്കുവും മാരകമായി തുടരുകയാണ്. 1307 പേർക്ക് ഡെങ്കു സ്ഥിരീകരിച്ചു. 8 മരണങ്ങളുണ്ടായി. ചെള്ളുപനി 62 പേർക്ക് ബാധിച്ചു. അതിൽ 3 പേർ മരണപ്പെട്ടു. ഇതിനൊപ്പം തന്നെ 1015 ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ 10 പേർക്ക് ജീവൻ നഷ്ടമായി. 11 പേർക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതിൽ 3 പേർ മരിച്ചു. ജലജന്യ രോഗങ്ങളും വ്യാപിക്കുകയാണ്. 227 ഇൻഫ്ലുവൻസ ബാധിതരിൽ ഒരാൾ മരിച്ചു. മെയ് മാസത്തിൽ 46,429 പേർക്ക് വയറിളക്കം ബാധിച്ചു. കോളറ ഭീതിയും ഒഴിയുന്നില്ല. ഇതിനൊക്കെ പുറമെയാണ് വീണ്ടും ആശങ്കയുണ്ടാക്കുന്ന കോവിഡ് വ്യാപനം. മഴ ശക്തമാകുന്നതോടെ രോഗവ്യാപനം കൂടാനാണ് സാധ്യത. സാരംഗ് സുധാകരൻ, ന്യൂസ് 18, തിരുവനന്തപുരം.
അങ്ങനെ പനിക്കണക്ക് ഉയരുമ്പോൾ മറ്റൊരു വലിയ ആശങ്കപ്പെടുന്ന സാഹചര്യം വരുന്നു. കോവിഡ് ബാധിതരുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുന്നതിനിടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ പുറത്തിറക്കി കഴിഞ്ഞു. രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവർ കോവിഡ് പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശം. ആശുപത്രികളിൽ രോഗികളും കൂട്ടിരിപ്പുകാരും ആരോഗ്യ ജീവനക്കാരും നിർബന്ധമായും മാസ്ക് ധരിക്കണം. സന്ദർശകർക്ക് നിയന്ത്രണം വേണം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കണമെന്നും പുതിയ മാർഗനിർദ്ദേശത്തിലുണ്ട്. രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണം 4000-നും അപ്പുറത്തേക്ക് കടന്നു എന്നതാണ് ഇന്നലത്തെ കണക്ക്. ഇന്നൊരുപക്ഷെ വീണ്ടും അത് കുതിച്ചുയർന്നേക്കാം. ഇതിലേറ്റവും ആശങ്കപ്പെടുന്ന കാര്യം കേരളത്തിലാണ് ഏറ്റവും അധികം രോഗികൾ. അതായത് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ 35% കേരളത്തിലാണ് എന്നതാണ് കണക്ക്. കേരളം മുന്നോട്ട് വയ്ക്കുന്ന കാരണം കേരളത്തിൽ കൃത്യമായ പരിശോധനയും റിപ്പോർട്ടിങ്ങും നടക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ കണക്കുകൾ ഉയർന്നു നിൽക്കുന്നു എന്നതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുമ്പ് പുറത്തു വന്ന മറ്റ് സംസ്ഥാനങ്ങൾ കോവിഡ് കണക്കുകൾ മറച്ചു വെച്ചു എന്ന കണക്കുകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്കുകളിൽ കേരളം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത് എന്നതാണ് സാഹചര്യം. വി അരുൺ ചേർന്നു. അരുൺ, സംസ്ഥാനത്ത് നമ്മൾ വീണ്ടും ഒരു കോവിഡ് കാലത്തിലേക്ക്, ഒരു വലിയ ആശങ്കയിലേക്ക് പോകുന്നു എന്നതിൻ്റെ ചില സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് പ്രൈമറിയായ ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് നിർബന്ധിതമായ നിർദ്ദേശങ്ങളാണോ? എന്താണ് സംസ്ഥാനത്തെ ആശുപത്രികളുടെ സാഹചര്യം? പൊതുനിരത്തുകളിലൊക്കെ ആളുകൾ മാസ്ക് ധരിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
നിർബന്ധിതമായ മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുമുണ്ട്. അതുപോലെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതായ ചില നിർദ്ദേശങ്ങളുമുണ്ട്. അതായത് രണ്ടും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ ആശുപത്രികളിലും ഇന്നു മുതൽ ഈ രോഗലക്ഷണങ്ങളുള്ളവർക്ക് വ്യാപകമായി കോവിഡ് പരിശോധന ആരംഭിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം എന്നുള്ളതാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അത്തരത്തിൽ COVID-19 test ഉണ്ടാകും. അത് ആദ്യം ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. അത് നെഗറ്റീവ് ആണെങ്കിൽ RT-PCR test ചെയ്യണം. രോഗികൾ, പ്രത്യേകിച്ച് രോഗലക്ഷണമുള്ളവർക്ക് ആദ്യം ആന്റിജനും പിന്നീട് RT-PCR test ചെയ്യാനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. രോഗികൾ നിർബന്ധമായി രോഗലക്ഷണമുള്ളവർ രോഗികൾ നിർബന്ധമായും ഈ മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം, അതുപോലെ തന്നെ നേരത്തെ ഉള്ളതുപോലെ ഈ ആരോഗ്യശീലങ്ങൾ, അത് കഫ് ഹൈജീനും ഹാൻഡ് വാഷിങ്ങും ഒക്കെ പ്രോത്സാഹിപ്പിക്കണമെന്ന നിർദ്ദേശം കൂടിയുണ്ട്. അതായത് പൊതുസ്ഥലങ്ങളിൽ എല്ലാവരും, രോഗലക്ഷണങ്ങളുള്ളവർ മാത്രമല്ല അല്ലാത്തവരും മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം, അവരുടെ മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ആശുപത്രികളിൽ നിർബന്ധമായും മാസ്ക് ഉപയോഗിക്കണം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മാസ്ക് ഉപയോഗിക്കണം, ആരോഗ്യ പ്രവർത്തകർ കോവിഡ് പരിശോധന നടത്തണം. അതുപോലെ തന്നെ ഈ ആശുപത്രികളുടെ സന്ദർശക നിയന്ത്രണമുണ്ട്, അനാവശ്യമായ ആശുപത്രിയിലേക്ക് പോകേണ്ട കാര്യമില്ല. രോഗലക്ഷണമുള്ള ആരോഗ്യ ജീവനക്കാർ COVID-19 test നടത്തണം, RT-PCR ആന്റിജനും ഒക്കെ പരമാവധി ആ സംവിധാനം ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ കോവിഡ് കാലത്ത് കണ്ടതുപോലുള്ള നിർദ്ദേശം 2021-ലാണ് അവസാനമായി ഇത്തരമൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയത്. അതിനുശേഷം വീണ്ടും ആ ഒരു കാലത്തിലേക്ക് തന്നെ സംസ്ഥാനം പോവുകയാണ്. വലിയ ആശങ്ക ഉണ്ടാക്കുന്നത് എണ്ണം മാത്രമാണ്. പക്ഷേ ഇതിന്റെ രോഗവ്യാപന ശേഷിയോ അല്ലെങ്കിൽ അതിന്റെ മാരകാവസ്ഥയൊക്കെ താരതമ്യേന കുറവാണ്. അത്ര പ്രശ്നമുണ്ടാക്കുന്ന ഒരു വകഭേദമല്ല എന്നത് ആശ്വാസകരമാണ്. ഏതായാലും കോവിഡ് കേസുകൾ ഇങ്ങനെ വർദ്ധിക്കുന്നത് ആ രീതിയിലൊരു ആശങ്ക ഉണ്ടാക്കുന്നു എന്നുള്ളതും വസ്തുതയാണ്. രാജ്യത്തിന് ഏറ്റവും അധികം കോവിഡ് കേസുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലാണ്. ജനുവരി മുതൽ മെയ് 31 കണക്കനുസരിച്ച് 8 പേർ കോവിഡ് ബാധിച്ച് സംസ്ഥാനത്ത് മരിച്ചിട്ടുണ്ട്. അത് കോവിഡ് മരണകാരണമെന്ന് പറയാൻ കഴിയില്ല. നേരത്തേക്കുള്ളതുപോലെ തന്നെ ഗുരുതരമായ രോഗമുള്ളവർക്കൊക്കെ ഈ കോവിഡ് ബാധിക്കുമ്പോൾ അവരുടെ ആരോഗ്യം വളരെ മോശമാവുക, അത്തരത്തിൽ മരണം സംഭവിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുതര രോഗാവസ്ഥയിലുള്ളവർ, മാരക രോഗമുള്ളവർ, ഗർഭിണികൾ, അത്തരത്തിലുള്ള ശാരീരികമായ ദുർബലാവസ്ഥയുള്ളവരൊക്കെ വലിയ ജാഗ്രത പുലർത്തേണ്ട ഘട്ടം തന്നെയാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ അങ്ങനെ ഒരു മാർഗനിർദ്ദേശവുമായി വന്നിരിക്കുന്നത്.
യെസ്, അതാണ് സാഹചര്യം. അരുൺ സൂചിപ്പിച്ചതുപോലെ ആ തരത്തിലുള്ള നിർദ്ദേശമാണ് പോകുന്നത്. സംസ്ഥാനത്തിന്റെ പൊതു സാഹചര്യം ഇതാണ്. 35% രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം ഇപ്പോൾ കേരളത്തിലാണ്. കേരളത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം എന്നതാണ് സാഹചര്യം. പൊതുവിൽ പനിക്കണക്കുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഒമിക്രോണിൻ്റെ മറ്റൊരു വകഭേദം തന്നെയാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത് എന്നതാണ്, രാജ്യത്ത് പൊതുവിൽ അനുഭവപ്പെടുന്നത് എന്നതാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന അഡ്വൈസറി. എന്തായാലും അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ കുറവ് എന്ന മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് കോവിഡ് പരിശോധന കൂടുതലായി ആളുകൾ നടത്തണമെന്ന ഒരു കാര്യം വരുന്നത്. അരുണ്, നമുക്ക് കോവിഡ് കാലത്തെ ഒരു പതിവ് കാഴ്ച അറിയാം. കൂടുതൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളും പുറത്ത് ആളുകൾ മാസ്ക് ധരിക്കുന്നു, ആൾക്കൂട്ടം ഒഴിവാക്കപ്പെടുന്നു, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഈ സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ജനങ്ങളിലേക്ക് ആ തരത്തിലുള്ള ഒരു ജാഗ്രതയായിട്ട് വന്നിട്ടുണ്ടോ? അത് നിർബന്ധിതമായി അത് നടപ്പിലാക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു സർക്കുലർ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയത്. അതിനുശേഷം ഇത് ന്യൂസ് 18 വാർത്തയായി പുറത്തുവിടുമ്പോഴാണ് പൊതുജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്കതിനെപ്പറ്റി അറിവുണ്ടാകുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ സ്വാഭാവികമായി ജനങ്ങൾ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത് വളരെ തുടക്കം മാത്രമാണ്. ഒരു കർശനമായ രീതിയിൽ അടിച്ചേൽപ്പിക്കാൻ സർക്കാർ ഇക്കാര്യം ശ്രമിക്കുന്നില്ല. പക്ഷേ കൃത്യമായ ഈ സാമൂഹിക അകലമൊക്കെ നമ്മൾ പാലിക്കാൻ ശീലിച്ചവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ അത്തരം ശീലങ്ങളിലേക്ക് ഒരുപക്ഷെ മടങ്ങിപ്പോകേണ്ടി വന്നേക്കാം എന്ന സൂചന സർക്കാരിന്റെ ഈ സർക്കുലറിനെ കാണണം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ഇതാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. ആശുപത്രിയിൽ നിർബന്ധമാണ് മാസ്ക് ധരിക്കണം. കൂട്ടിരിപ്പുകാരും രോഗികളും ആശുപത്രിയിൽ പോകുന്നവരുമൊക്കെ ഇത്തരത്തിൽ മാസ്ക് ധരിക്കേണ്ടതുണ്ട്. അനാവശ്യമായി ആരും ആശുപത്രിയിൽ പോകുന്ന നിർദ്ദേശം കൂടിയുണ്ട്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് ധരിക്കാൻ നിർദ്ദേശമുണ്ട്. ഈ രോഗലക്ഷണങ്ങൾ, പനിയും തൊണ്ടവേദനയും ചുമയും ഒക്കെ ഉള്ളവർ ഈ മാസ്ക് ധരിക്കാൻ നിർബന്ധമാണ്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് നിർബന്ധമായി നൽകുന്നത്. പൊതുസ്ഥലങ്ങളിലെ മാസ്ക് ഉപയോഗം ഈ ഘട്ടത്തിൽ സർക്കാർ നിർബന്ധമാക്കുന്നില്ല. പക്ഷേ അത് ഉപയോഗിച്ച് തുടങ്ങിയാൽ നല്ലത്. രോഗപ്രതിരോധ ശേഷി അത്രയധികം ഉണ്ടാകും, അല്ലെങ്കിൽ രോഗം പടരാൻ ബാധിക്കാനുള്ള സാധ്യത അവിടെ കുറയും. നമ്മൾ ആ രീതിയിൽ കോവിഡ് പരിധിവരെ പ്രതിരോധിച്ചവരാണ് കേരളം. മറ്റു പല സംസ്ഥാനങ്ങളും മാസ്ക് വലിച്ചെറിയുമ്പോൾ അല്ലെങ്കിൽ മാസ്ക് ഉപയോഗിക്കാതാകുമ്പോഴൊക്കെ കേരളത്തിൽ മാസ്ക് വെച്ച് തന്നെ ആളുകൾ പുറത്തിറങ്ങി ഒരു ശീലമായി മാസങ്ങളോളം നമ്മൾ അങ്ങനെ നടന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ശീലത്തിലേക്ക് വീണ്ടും വരണം. അതാണ് ഈ കോവിഡ് പടർന്നു പിടിക്കുന്ന സാധ്യത നല്ലതെന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അത് നൽകുന്നത്. പക്ഷേ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലുമൊക്കെ കർശനമായി തന്നെ ഈ മാസ്ക് ഉപയോഗം സർക്കാർ നിർബന്ധമാക്കുന്നുണ്ട്. സഹിത.
യെസ് അരുൺ, എന്തായാലും ദയവായി തുടരുക. ഇതിനിടയിൽ ആരോഗ്യവകുപ്പിലെ ചില നിർദ്ദേശങ്ങൾ, ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല. പൊതുവിൽ കോവിഡ് എന്ന് പറയുന്നത് ചില ആശങ്കകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ പരിചിതരാണ് ഇത്തരം സാഹചര്യങ്ങൾ നേരിട്ട്. അതുകൊണ്ട് നമ്മൾ ആ ജാഗ്രത കാട്ടിയാൽ മാത്രം മതി എന്നതാണ് ആരോഗ്യവകുപ്പിലെ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. കേൾക്കാമാവോ?
കോവിഡിനെ കുറിച്ചൊരു അതിയായ ആശങ്കയുടെ ആവശ്യമില്ല. This is a routine circular. ഇത്തരം കാര്യങ്ങളിൽ ഔട്ട് ബ്രേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ പ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന ഒരു റുട്ടീൻ കാര്യമാണ്. ഒരു റെഡ് അലേർട്ടിന്റെയോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള എമർജൻസി ആയിട്ടുള്ള വളരെ അതീവ ഗുരുതരമായ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും കോവിഡിന് ഇല്ല. ഒരുപക്ഷെ കോവിഡിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സ്ഥിതിവിശേഷം അതീവ ഗുരുതരമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വളരെ എമർജൻസി ആക്ഷൻ ആവശ്യമുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ വളരെ വളരെ കുറവാണെന്ന് പറയേണ്ടി വരും. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമുക്കറിയാം, ഈ ഇപ്പോഴത്തെ വകഭേദത്തിന്റെ ഒരു ഈസി, നമ്മൾ മുമ്പ് തന്നെ ആദ്യകാലങ്ങൾ മുതൽ തന്നെ കോവിഡ് വന്ന പാൻഡമിക്കിന്റെ സമയത്ത് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ പാൻഡമിക്കുകളും പോലെ ഈ പാൻഡമിക് വളരെ അതിശക്തമായ തീവ്രമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയതിനു ശേഷം കടലിൽ നിന്നും തിരമാലകൾ ഉള്ളിലേക്ക് പുറത്തേ നമ്മുടെ തീരത്തേക്ക് എത്തുന്നത് പോലെ ചെറിയ ചെറിയ വേവ്സ് ഓഫ് ഒരു സൈക്ലിക്കൽ ട്രെൻഡ് വർഷങ്ങളോളം നീണ്ടു നിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൈക്ലിക്കൽ ട്രെൻഡിന്റെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു അപ് ട്രെൻഡ് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല.
യെസ്, ഡോക്ടർ അനുപമ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ അനുപമ, ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രിയൊക്കെ വിശദീകരിക്കുന്നത് കേരളം കൃത്യമായ കണക്കുകൾ നടക്കുന്നത് കൊണ്ടും കൃത്യമായ റിപ്പോർട്ടിംഗ് നടക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ കണക്ക് ഉയർന്നിരിക്കുന്നത്. 35% എന്നതാണ് രാജ്യത്തെ രോഗികളുടെ എണ്ണത്തിൽ കേരളത്തിൻ്റെ കണക്ക്. അത് തന്നെയാണോ യഥാർത്ഥ വസ്തുത? നമ്മൾ എത്ര കണ്ട് ജാഗരൂകമാകണം?
നമസ്കാരം. തീർച്ചയായിട്ടും വീണ്ടും ഒരു കോവിഡ് കാലം വരികയാണ്. അതോടൊപ്പം മഴക്കാലവും കൂടെ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള വൈറസ് ബാധകളൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ അത് മൂർച്ഛിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മാത്രം എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. പിന്നീട് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കോവിഡ് ടെസ്റ്റ് എല്ലാ ശസ്ത്രക്രിയകൾക്ക് മുമ്പും അല്ലെങ്കിൽ ഒരു പനിയായിട്ട് വന്നാൽ കോവിഡ് ആണോ എന്ന് സ്ഥിരീകരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് തന്നെയായിരിക്കും റിപ്പോർട്ടിങ് കൂടാനുള്ള ഒരു കാരണം. മറ്റു പല സ്ഥലങ്ങളിലും കോവിഡ് ഒരുവിധം ഒന്ന് ശമിച്ചപ്പോഴത്തേക്ക് തന്നെ ഇത്തരം പരിശോധനാ മാർഗങ്ങളെല്ലാം അവർ പാടെ നിർത്തിയതാണ്. അപ്പം എങ്കിലും കോവിഡിന്റെ ഒരു വകഭേദം ഇപ്പോഴും നമ്മുടെ ഇടയിൽ ചുറ്റിക്കറങ്ങുന്നു എന്ന് കാണുന്നത് കൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. എസ്പെഷ്യലി കൂട്ടം കൂടുന്ന സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ മാസ്ക് ഉപയോഗിക്കുക, പിന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഗർഭിണികൾ, കുട്ടികൾ, അതേപോലെ വൃക്കരോഗികൾ, അങ്ങനെ എന്തെങ്കിലും ഹൃദ്രോഗികൾ, എന്തെങ്കിലും ക്യാൻസർ പോലെയുള്ള അസുഖത്തിനൊക്കെ മെഡിസിൻസ് ഒക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ കുറച്ചൊരു രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കുകയും അവർക്ക് ഈ രോഗം വന്നാൽ ചിലപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലേക്ക് പോകാൻ സാഹചര്യമുള്ളവരാണ്. അത്തരം ആളുകൾ ഒന്ന് ജാഗരൂകരായിരിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാണ്ട് എനിക്ക് തോന്നുന്നു പൊതുജനങ്ങൾ വല്ലാതെ ഒരു ഭയചകിതരാകേണ്ട കാര്യമൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഡോക്ടർ, ഒരു കാര്യം കൂടി, സ്വാഭാവികമായും ഈ രോഗലക്ഷണങ്ങളിൽ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കുറവാണ്. നമ്മൾ പതിവ് കോവിഡ് ലക്ഷണങ്ങളല്ല ഈ പുതിയ വകഭേദത്തിൽ അനുഭവപ്പെടുന്നത് എന്നതൊക്കെ ചില ആശങ്കകളായി പറയുന്നുണ്ട്. എന്താണ് നമുക്ക് ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു നിർദ്ദേശം? എത്ര കണ്ട് ജാഗരൂകമാവണം? എല്ലാത്തരം പനി ലക്ഷണങ്ങളും ടെസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഇങ്ങനെ ഒരു കോവിഡും കൂടെ സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ട് നേരത്തെ ഡോക്ടർ സുൽഫി പറഞ്ഞതുപോലെ തന്നെ ഏത് വകഭേദമാണ് നമുക്ക് കൃത്യമായിട്ടൊരു തീർച്ചയായിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതുണ്ടാക്കുന്ന ഒരു തീവ്രത നമുക്ക് അറിയുകയുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പനി ഒരു ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ, ഒരു 48 മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന പനികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോവിഡ് പരിശോധന ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പനി കടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പാരസെറ്റമോൾ പോലെയുള്ള ടാബ്ലറ്റുകളൊക്കെ എല്ലാ സാധാരണക്കാരെ എല്ലാ ജനങ്ങളും ഒരു പനി വരുമ്പോൾ കഴിക്കും. കഴിച്ചിട്ട് അതിൽ നിൽക്കുന്നില്ല, പനി കടുത്തോണ്ട് ഇരിക്കുന്നു, മറ്റ് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ശക്തമായ ചുമ, ക്ഷീണം, വല്ലാണ്ടുള്ള തളർച്ച, പണ്ട് കോവിഡിനുണ്ടായിരുന്ന പോലെ വയറിളക്കം, ഛർദി പോലെയുള്ള പ്രശ്നങ്ങൾ നിയന്ത്രണ വിധേയമല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ കാണുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അതൊരു മറ്റൊരു ഒരു ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ അത് തീർച്ചും പണ്ട് ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ച പോലെ നമുക്ക് ആളുകളെ ചിലപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ ചിലപ്പം പ്രയാസം വന്നെന്നിരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ അതിന്റെ കൃത്യമായ രോഗലക്ഷണങ്ങളൊന്നും പുറത്തായിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു വിതിൻ 2 to 3 days തന്നെ അതിനെക്കുറിച്ചൊരു കൃത്യമായ ഒരു മാനദണ്ഡം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഡോക്ടർ, നമുക്കറിയാം കേരളത്തിൻ്റെ പൊതു രീതിയിലനുസരിച്ച് ഇതൊരു പനിക്കാലമാണ്. പനി രോഗികളുടെ എണ്ണം, പനി ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണമൊക്കെ പൊതുവിൽ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമാന ലക്ഷണങ്ങളോടെ നിരവധി ആളുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. നമുക്കറിയാം പലർക്കും തൊണ്ടയ്ക്ക് ഇൻഫെക്ഷനുണ്ട്, പനി ലക്ഷണങ്ങളുണ്ട്, വിട്ടുമാറാത്ത പനിയും പനി ലക്ഷണങ്ങളുമുണ്ട്. ഇത്തരം പല ആശങ്കകളുമുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ കോവിഡ് ആകുമോ എന്ന ചർച്ച സ്വാഭാവികമായും ആളുകളിലേക്ക് വരും, ആശങ്ക വരും. ഇവരൊക്കെ ആശുപത്രികളിലേക്ക് എത്തണം, ടെസ്റ്റ് ചെയ്യണം. ഇതാണോ നമുക്ക് പൊതുവിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്?
ഇപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോവിഡ് ടെസ്റ്റിൽ ഇപ്പോഴത്തെ ഈ വകഭേദം ഡിറ്റക്ട് ചെയ്യപ്പെടുമോ എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടില്ല. അപ്പൊ നമ്മൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന കോവിഡ് വൈറസ് എല്ലാം ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഈ ടെസ്റ്റിലൂടെ ആ സെയിം വേർഷൻ തന്നെയാണ് ഇപ്പോഴും വരുന്നതെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള മുൻകരുതലുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള മരുന്നുകൾ കൊടുക്കുവാനും, കാരണം നമ്മൾ ആ കാലഘട്ടത്തിലുണ്ടായ ആന്റിവൈറൽ മരുന്ന് വളരെ എഫക്റ്റീവാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോഗ്യ മേഖലയിൽ അങ്ങനെ ഒരു മരുന്ന് വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കോവിഡ് പെട്ടെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയതും കോവിഡിന്റെ സങ്കീർണതകളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റിയത്. അപ്പോ ഈ ഒരു സെയിം ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഡോക്ടർക്ക് ആ മരുന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രോഗിയെ പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാ രോഗലക്ഷണങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാൻ കഴിയും. പിന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പനി, നേരത്തെ ഉണ്ടായിരുന്ന കോവിഡ് ലക്ഷണങ്ങൾ എല്ലാം തന്നെ ശ്രദ്ധിക്കണം. അന്നുണ്ടായിരുന്നത് പനിയാണ്, തൊണ്ടവേദന, പനി, ക്ഷീണം, തളർച്ച, ഛർദി, ചിലർക്ക് വയറിളക്കം, പിന്നെ ചുമ, ശ്വാസം മുട്ടൽ, ഇതൊക്കെയായിരുന്നു അന്ന് കോവിഡ് വന്ന കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഇവയിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ തന്നെ തീർച്ചയായിട്ടും ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ട് പിന്നെ കോവിഡ് അല്ലെങ്കിൽ പോലും ചിലപ്പോ നമുക്കിപ്പോ ഡെങ്കു ഫീവർ ഇതെല്ലാം ഈ മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു സമയമാണ്. അപ്പൊ ഏതാണെങ്കിൽ തന്നെ അതിനുള്ള ഒരു കൃത്യമായ ഒരു ചികിത്സ കിട്ടിയാൽ അല്ലെങ്കിൽ അതിന്റെ ഒരു തീവ്രത കുറയ്ക്കാനുള്ള മരുന്നുകൾ തീർച്ചയായിട്ടും ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടാൽ കൊടുക്കും. അപ്പൊ നമുക്ക് ഈവൻ if Covid ആണെങ്കിൽ തന്നെ, ഒരു അൺഡിറ്റക്റ്റഡ് കോവിഡ് ആണെങ്കിൽ പോലും അതൊരു സങ്കീർണതയിൽ പോകാതിരിക്കാൻ അത് സഹായകമാവും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് കുട്ടികളെ, ഗർഭിണികളെ, പ്രായമുള്ള ആളുകൾ ഒക്കെ ഒരു പനി ഈ സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ ഉടനടി ഡോക്ടറെ സമീപിക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം കൂടി നമുക്കറിയാം, നമുക്ക് ഒന്നിലധികം കോവിഡ് വന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവർക്കൊക്കെ വന്ന കോവിഡ് ലക്ഷണം, ഉദാഹരണം മണം നഷ്ടപ്പെടുക, അതല്ലെങ്കിൽ അനുഭവപ്പെടുന്ന തീവ്ര തലവേദന, ഇങ്ങനെ ചില ലക്ഷണങ്ങളൊക്കെ കോവിഡ് ആണ് എന്ന സൂചന ആദ്യം തന്നെ ഉണ്ടാവുകയും അത് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് ഉറപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കാണപ്പെടുന്ന വകഭേദത്തിൽ ഇത്തരം മണം ഇല്ലാതാവുന്ന, സ്മെല്ല്, ആ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുന്ന അത്തരമൊരു പ്രതിസന്ധി ഇല്ല, അതൊരു ലക്ഷണമായി മാറുന്നില്ല എന്നറിയുന്നു. ഒരു പക്ഷേ അതൊരു നിർദ്ദേശമായി നമുക്ക് മുന്നോട്ട് വെക്കാമോ? അതില്ലെങ്കിൽ കൂടിയും ടെസ്റ്റ് ചെയ്യപ്പെടണമെന്ന കാര്യം?
തീർച്ചയായിട്ടും അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം കോവിഡ് തന്നെ പലതവണ, 2-3 തവണ കോവിഡ് ഞങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആരോഗ്യ പ്രവർത്തകരായതുകൊണ്ട് വളരെ ക്ലോസ് കോണ്ടാക്ട് ആളുകളുമായിട്ട് വരുന്നതുകൊണ്ട്. അപ്പൊ അപ്പോഴെനിക്ക് തന്നെ തോന്നിയിട്ടുള്ളത് രണ്ടാമത് വന്ന രോഗലക്ഷണങ്ങളല്ലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോ ഈ ടേസ്റ്റ്, സ്മെല്ല് എന്നൊക്കെ പറയുന്നത് നമ്മൾ അതിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിനേക്കാൾ കൂടുതൽ പനി, ശ്വാസം മുട്ടൽ, ചുമ, ശരീര തളർച്ച, ഛർദി, അങ്ങനെയൊക്കെയുള്ള മറ്റ് രോഗലക്ഷണങ്ങൾക്കായിരിക്കും കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. സ്മെല്ല്, ടേസ്റ്റ് ഒക്കെ തന്നെ ആദ്യത്തെ കോവിഡിൽ പോലും ചിലപ്പം തേർഡ് ഓർ ഫോർത്ത് ഡേയിലൊക്കെയാണ് പല ആളുകൾക്കും സ്മെല്ലൊക്കെ പോയതായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സെയിം വീണ്ടും വീണ്ടും കോവിഡ് വന്ന ആളുകൾക്ക് ചിലപ്പോൾ ആദ്യം വന്ന ലക്ഷണങ്ങൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ തീവ്രമായ രോഗലക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വന്നതായിട്ടും ആളുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഇതിനകത്തുള്ളത്, കോവിഡ് വന്നതിന് ശേഷമാണ് എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടത്, അല്ലെങ്കിൽ ഒരുപാട് ഹാർട്ട് അറ്റാക്ക് വന്നത് ആളുകൾക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ഭയക്കേണ്ട കാര്യമില്ല. അത് ചിലപ്പോൾ നമ്മുടെ മറ്റെന്തെങ്കിലും ശാരീരിക അവസ്ഥകൾ കൊണ്ടായിരിക്കും, അല്ലാതെ കോവിഡ് വന്നതുകൊണ്ട് എന്ന് ഉള്ള ഒരു ഭീതി അനാവശ്യമായിട്ട് ആളുകൾക്ക് വരാതിരിക്കുന്നത് നല്ലതാണ്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. അതുകൊണ്ട് ആളുകൾ ആ തരത്തിൽ കൂടി ജാഗരൂകമാവണം. ഡോക്ടർ, ഒരു കാര്യം കൂടി നമുക്കറിയാം, നല്ലൊരു അളവിൽ ആളുകളും 2 ഡോസെങ്കിലും വാക്സിൻ സ്വീകരിച്ചവരാണ്. വീണ്ടും ഒരു കോവിഡ് കാലം ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ഈ വാക്സിൻ സ്വീകരിച്ചവർ ആശങ്കപ്പെടേണ്ടതുണ്ടോ? നമുക്കൊരു സുരക്ഷാ കവചം നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ടോ? ആ ഒരു വാക്സിൻ നമുക്ക് എത്ര കണ്ട് സുരക്ഷ നൽകും ഇക്കാര്യത്തിൽ?
വാക്സിൻ തീർച്ചയായിട്ടും ഒരു പരിധി വരെ നമ്മുടെ ആ കോവിഡ് കാലത്ത് നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാക്സിനും ഈ ആന്റിവൈറൽ മരുന്നും പെട്ടെന്ന് തന്നെ ആരോഗ്യ മേഖലയിലേക്ക് വന്നതുകൊണ്ടാണ് നമുക്കത് ഒരു തടയിടാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇത് കൂടുതൽ മരണങ്ങളും ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസും ഉണ്ടായേനെ. പിന്നെ ഓരോരുത്തരുടെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ റെസ്പിറേറ്ററി ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻസും വൈറസും പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ട് കോണ്ടാക്ട് വരുമ്പോൾ വരും. പക്ഷേ വാക്സിൻ എടുത്തവരിൽ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യ പ്രവർത്തകരായ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്, ഈവൻ if ഒരു സെക്കൻഡ് കോവിഡിന്റെ ഒരു ചെറിയൊരു ലാഞ്ചന വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ആദ്യം അവർക്ക് വന്നൊരു കോവിഡോ അല്ലെങ്കിൽ കോവിഡിന്റെ വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് ആളുകൾക്ക് വന്ന തീവ്രതയില്ലാതെ അത് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പർട്ടിക്കുലർ ഇപ്പോൾ ഉള്ള ഒരു വേവിന് വാക്സിൻ നമ്മൾ എടുത്ത വാക്സിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് പറയാറായിട്ടില്ല. കാരണം അത് തീർച്ചയായിട്ടും പഠന വിധേയമാകേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷെ എങ്കിലും ഇതെല്ലാം ഒരു same type of SARS-CoV-2 എന്ന് പറഞ്ഞാൽ സെയിം ടൈപ്പ് ഓഫ് വൈറസ് ആണെങ്കിൽ ഒരു പരിധി വരെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം കൂടി, ഈ ഡോക്ടർ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു മാർഗനിർദ്ദേശം പുറത്തു വന്നതിന് ശേഷവും ഈ സ്വകാര്യ ആശുപത്രികളിലൊക്കെ പലപ്പോഴും എത്തുന്ന പേഷ്യൻറ്റിനെ കോവിഡ് ലക്ഷണങ്ങളാണോ എന്ന് സംശയം ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു രീതി കാണുന്നുണ്ട്. ഒരുപക്ഷെ സർക്കാരിൻ്റെ ഈ പൊതു മാർഗനിർദ്ദേശം എല്ലാ മേഖലയിലേക്കും എത്തിക്കാൻ കൂടി ഒരു ജാഗ്രത വേണ്ടി വരുമായിരിക്കും അല്ലേ? അത് വരുന്ന ഇന്നും നാളെയും ഒക്കെ ആയത് സംഭവിക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതിനകത്തൊക്കെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ ഒരു പിന്നെ മുൻകൈ എടുക്കാൻ കഴിയും. സർക്കാരിന്റെ ഈ നിബന്ധനകളെല്ലാം തീർച്ചയായിട്ടും കൂടുതൽ പ്രൈവറ്റ് സെക്ടറിലേക്കുള്ള ഡോക്ടർമാരിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് കഴിയും. അതിന് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും കൃത്യമായ ഒരു മാർഗനിർദ്ദേശം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരും അത് ടേക്കപ്പ് ചെയ്യും. മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ തന്നെ പ്രൈവറ്റും പബ്ലിക്കും ഒരുപോലെ ഒന്നിച്ച് നിന്നതുകൊണ്ടാണ് കഴിഞ്ഞ കോവിഡ് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ കഴിഞ്ഞു.
യെസ്,
തീർച്ചയായിട്ടും അത് ആ നിർദ്ദേശങ്ങളിലേക്ക് അവരും പോകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വളരെ നന്ദി ഡോക്ടർ അനുപമ കാര്യങ്ങൾ വിശദീകരിച്ചതിന്. ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു നിർദ്ദേശം ഇതാണ്: നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പക്ഷേ ജാഗരൂകമാവണം. ഇതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചവരാണ് നമ്മൾ. 2 പ്രധാനപ്പെട്ട കോവിഡ് കാലങ്ങളെ മറികടന്നവരാണ്. അതുകൊണ്ട് ആ ജാഗ്രത നമ്മൾ മനസ്സിൽ കണ്ടാൽ മതി എന്നതാണ്. നമുക്കറിയാം കോവിഡിനെ എങ്ങനെ നേരിടണമെന്ന്. ആ ശീലങ്ങളിലേക്ക് നമുക്ക് ഒരുപക്ഷെ മടങ്ങിപ്പോകേണ്ടി വരാം. അതുകൊണ്ട് ശ്രദ്ധയോടെ കരുതലോടെ ജീവിക്കുക എന്നതാണ്. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 4000 കടക്കുന്നു എന്നതാണ് പുതിയ ചിത്രം. അത് സ്വാഭാവികമായും വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ 35% കേരളത്തിൽ വരുന്നു എന്ന സാഹചര്യമുണ്ട്. എന്താണ് രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യം? വിശദമായി പരിശോധിക്കാം. MG Mithun നമുക്കൊപ്പമുണ്ട്. മിഥുൻ, രാജ്യത്തിലെ ഒരു പൊതു കണക്ക് എന്താണ്? കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നത് കേരളത്തിലാണ്. കേരളം സൂചിപ്പിക്കുന്നത് പോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കൂടുതൽ പരിശോധന നടക്കുന്ന സ്റ്റേറ്റ് കേരളം എന്നത് തന്നെയാണോ അതിൻ്റെ കാരണം?
സൈത്ത്, രാജ്യത്തുടനീളമായി 4165 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. അതാണ് ആരോഗ്യവകുപ്പ് ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തത്. ഏതാണ്ട് ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കോവിഡ് റിപ്പോർട്ട് ചെയ്ത് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ കേരളമാണ്. കേരളത്തിൽ തൊട്ടു പിന്നാലെയുള്ളത് മഹാരാഷ്ട്രയിലും ഒപ്പം തന്നെ ഡൽഹിയിലുമാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഇപ്പോഴുള്ളത്. അതായത് മഹാരാഷ്ട്രയിൽ 506 ആക്റ്റീവ് കേസുകളുള്ളപ്പോൾ ഡൽഹിയിൽ 483ആണ്. അതേസമയം ഗുജറാത്തിലും 338 കേസുകളുണ്ട്. വെസ്റ്റ് ബംഗാളിലും സമാന സാഹചര്യം, 331, കർണാടകയിൽ 253, തമിഴ്നാട്ടിൽ 189, ഉത്തർപ്രദേശിൽ 157, രാജസ്ഥാനിൽ 69, മധ്യപ്രദേശിൽ 23, ഹരിയാനയിൽ 28, ഒഡീഷയിൽ 12. മറ്റ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇത്തരത്തിൽ കോവിഡ് വ്യാപനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പേർക്ക് കോവിഡ് വ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഉയരുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി ഇപ്പോൾ ഈ ഒരു കോവിഡ് വ്യാപനം അല്ലെങ്കിൽ കോവിഡിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതായി അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അതായത് ഇന്നലെ മാത്രം 22 കേസുകളാണ് ഹരിയാനയിൽ റിപ്പോർട്ട് ചെയ്തത്. അവിടെ നേരത്തെ 6 കേസുകൾ മാത്രമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഇന്നലെ അത് 22 കേസുകൾ ഒറ്റ ദിവസം മാത്രം റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ അവിടെ 28 കേസുകളുണ്ട്. ഒഡീഷയിൽ 12 കേസുകൾ ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്തത്. പഞ്ചാബിൽ 6 കേസുകളാണ് ആക്റ്റീവായിട്ടുള്ളത്. 6 കേസുകളും ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിൽ 18, ഗോവയിൽ 8, ചണ്ഡീഗഡിൽ 1, പുതുച്ചേരിയിൽ 41, ആസാമിൽ 2, മിസോറാമിൽ 2, സിക്കിമിൽ 1, തെലങ്കാനയിൽ 3, ഉത്തരാഖണ്ഡിൽ 2, ഹിമാചൽ പ്രദേശിൽ 2, ലഡാക്കിൽ 1 എന്നിങ്ങനെയാണ് രാജ്യത്തുടനീളം സംസ്ഥാനങ്ങളിലും മറ്റ് കേന്ദ്രപ്രദേശ ഭരണ പ്രദേശങ്ങളിലും ഒക്കെ ആയിട്ടുള്ള കോവിഡ് കേസുകളുടെ എണ്ണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ ആശങ്ക ഉയർത്തേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനിടെ 208 പേർക്കാണ് കോവിഡ് ബാധ ഏറ്റിട്ടുള്ളത്. അതിൽ 4 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നോക്കുമ്പോൾ ഈ കോവിഡ് ബാധിച്ച് മരണപ്പെടുന്നവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതൊരു ആശങ്ക ഉയർത്തുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു വകഭേദം വലിയ ആശങ്ക ഉയർത്തില്ല. രോഗലക്ഷണങ്ങളുള്ളവർ കൃത്യമായി ആശുപത്രിയിൽ പ്രവേശിക്കുക, കൃത്യമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നേരത്തെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങളുമായി ഇപ്പോൾ സംസ്ഥാനങ്ങളും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിലവിൽ ആശങ്ക ഇല്ല എങ്കിൽ പോലും തന്നെ ജാഗ്രത തുടരണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്ന വിവരം.
യെസ്, അതാണ് സാഹചര്യം. രാജ്യത്തെ പനിക്കണക്ക് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവുന്നുണ്ട് എന്നതാണ് ചിത്രം. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ തോത് വർദ്ധിക്കുന്നു എന്നതാണ് സാഹചര്യം.